ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലേക്ക് വർക്കും മാഷാ.
സ്വാഗതം.
അപ്പോൾ നോമ്പറക്കാനായിട്ട് അവളെ വീട്ടിലേക്ക് വന്നു കേട്ടോ. നോമ്പറക്കാനായിട്ട് അവളെ വീട്ടിലേക്ക് വന്നപ്പോൾ റഷ്യ, എന്തൊക്കെയാണ് വിശേഷം?
ഓ, നല്ല വിശേഷം.
ഇവിടെ ഒരു വെട്ടല പുറത്ത് വരുന്നല്ലോ,
ആ,
പുറത്ത് പോയി ഒരു ക്ലിയർ വേണ്ടേ എന്തിനും ഉണ്ടായിരുന്നു.
ഇതെന്താ?
ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങൾ തന്നു. പറ്റ മാഷാ പരമാവധി ഡിസ്കൗണ്ട് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, റാത്തായി. അതുപോലത്തെ സെലക്ഷൻ കാര്യങ്ങൾ നോക്കിയപ്പോൾ ഒരു മുഞ്ചത്തിനെ കണ്ടു. അത് മുഞ്ചത്തെ അല്ല, പ്രതിമയാണ്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, എന്തായാലും മാഷാ അങ്ങനെ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണും. കളി കേട്ടോ, അത് ഫുള്ള് കണ്ടിട്ട് നിങ്ങൾ പോയാൽ മതി. കണ്ടെന്നെ തുറന്ന് ചില ആൾക്കാരുണ്ട്, തുറന്നു നോക്കി ഞാൻ സ്പോട്ടിൽ പോയാൽ അത് ഒരു വീഡിയോ പറഞ്ഞില്ല. പക്ഷേ ഈ വീഡിയോ ഫുള്ള് കേൾക്കണം, ആ ഒരു അപേക്ഷയാണ് അല്ലേ പ്രാവശ്യം?
ഉം. അതെ.
ഫുള്ളൊന്ന് കണ്ടോ കേട്ടോ. ഇവിടെ കുറച്ച് കിളിയറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ മക്കളെ, നമ്മൾ പറയാമെന്ന് വേറെ ഒന്നുമല്ല, ഇൻഷാല്ല. അപ്പം ഞാനും ജൽഷാദും നമ്മൾ കഴിഞ്ഞ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞു കേട്ടോ. ഞാൻ അതിനെ എന്താണ് സെയിം സാധനം പറയുന്നില്ല, വല്ലാതെ ആരും കണ്ടിട്ടില്ല. അപ്പം പരമാവധി ഇത് ഷെയർ ചെയ്യാൻ നോക്കുക. കാണുന്ന ആൾക്കാരാണെങ്കിൽ ഇത് ഷെയർ ചെയ്യുക.
അതെ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് പതിനഞ്ച് കുടുംബം ഡ്രസ്സ് എടുക്കാൻ മരിച്ചപ്പോൾ കുറച്ച് തോനെ ആൾക്ക് കൊടുക്കണം. അപ്പോൾ വിചാരിച്ച പോലെ ഒന്നും ആയിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ കുറേ വീഡിയോസ് ഞാൻ ജൽഷാദൊക്കെ ചെയ്തിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ വീഡിയോസ് ചെയ്തപ്പോഴും എന്ത് ചെയ്തിരിക്കണു, ഒരു വല്ലാതൊരു ഇതില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് സംശയമുണ്ട്, ഈ നമ്മളിപ്പോൾ ചാരിറ്റി ചെയ്യുക, അത് ചാരിറ്റി ആയിട്ട് നോക്കരുത് നോക്കരുത് കേട്ടോ. കുറേ ആൾക്കാർ ചാരിറ്റി ചെയ്യണമെങ്കിൽ പുതിയ അക്കൗണ്ടാണ് തുടങ്ങുക. ഇത് പുതിയ അക്കൗണ്ടും കാര്യങ്ങളൊന്നുമല്ല, എൻ്റെ അക്കൗണ്ടാണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ സ്വന്തം അക്കൗണ്ട് കൊടുക്കൂലല്ലോ. ഇപ്പോൾ കുറേ കുറച്ച് ആൾക്കാർ, നൂറിലൊരു ശതമാനം ആൾക്കാരൊക്കെ നമ്മളറിയുന്ന ആൾക്കാരുണ്ടാവും. കുറേ ഇപ്പോൾ ജിൽഷാൻ്റെ കൂടെ നടന്നിട്ടും അതുപോലെ തന്നെ വേറെ വേറെ വീഡിയോസ് നമ്മൾ വ്ളോഗും കാര്യങ്ങളൊക്കെ കണ്ടിട്ടും നോഫലിന് ഇവരൊക്കെ വീഡിയോസിലൊക്കെ നമ്മൾ കാണുന്ന ആൾക്കാരനല്ലോ. അപ്പോൾ എന്തായാലും എന്ത് ചെയ്തിരിക്കണു, ഒരിക്കലും നമ്മൾ ചതിക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും സ്വന്തം അക്കൗണ്ട് കൊടുക്കൂല. ഇതിപ്പോൾ ആരാൻ്റെ അക്കൗണ്ടൊന്നല്ലല്ലോ കൊടുത്തേക്കണത്. പക്ഷെ ശരിക്കും നമ്മളൊരു ചാറ്റ് ചെയ്യുകയാണെങ്കിൽ പുതിയ അക്കൗണ്ട് തുടങ്ങിയിട്ട് ആ അക്കൗണ്ട് കൊടുക്കുള്ളൂ. ഇത് എൻ്റെ സ്വന്തം അക്കൗണ്ടാണ്. കാരണം വെച്ചാൽ ഇത് നമുക്ക് ചതി ഇല്ലാന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കുറേ ആൾക്കാർ ഇപ്പോൾ ഒരാളിപ്പോൾ എന്തിന് ഒരാൾ എനിക്ക് രണ്ട് റുപ്യ അയച്ചു തന്നു, കാക്കു ഇന്ത്യയിൽ അതുള്ളൂ കേട്ടോ, അൽഹംദുലില്ലാ സന്തോഷമുള്ളൂ. ഇപ്പോൾ ഗൾഫിൽ നിന്ന് പ്രവാസികൾ കുറേ വിളിച്ചിരുന്നു, എന്താ എങ്ങനെ കമ്മിയാണ് കിട്ടിയത്, നമ്മൾ വിചാരിച്ച പോലും നടന്നിട്ടില്ല. അപ്പോൾ ഇൻഷാ അല്ലാ എന്താ രാശിയെ
അതിപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
അത്ര സപ്പോർട്ട് ചെയ്യാൻ തന്നെ നമുക്ക് ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി.
സപ്പോർട്ട് ചെയ്യാനല്ല,
ഞാൻ കഴിഞ്ഞ പ്രാ
അല്ല, ഉറുപ്പ്യ ആണെങ്കിൽ ആ ഉറുപ്പ്യ അത്രേ ഉള്ളൂ.
അത്രയുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത ഡ്രസ്സ് എടുത്തതിൻ്റെ വീഡിയോസിനെ കുറച്ച് ഇടുന്നത് ഫുള്ളായിട്ട് ഞാൻ ഇതിലിടുന്നുണ്ട് കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എത്ര ഉള്ളു? പതിനഞ്ച് ആൾക്ക്.
പതിനഞ്ച് കുടുംബത്തിന്.
ഉം.
അപ്പോൾ പതിനഞ്ച് കുടുംബത്തിന് ഡ്രസ്സ് കൊടുക്കണതിൻ്റെ വീഡിയോ, ഡ്രസ്സ് ഡ്രസ്സ് കടയിൽ നിന്ന് എടുക്കുന്ന വീഡിയോസൊക്കെ ഇൻഷാ അല്ലാ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് കണ്ടെങ്കിൽ മനസ്സിലാവും ഇത് വിശ്വാസം നമ്മൾ ചതി ഉണ്ടോ ഇല്ലേ എന്ന് വെക്കാൻ. നമുക്ക് ഒരിപ്പോഴും ഒരാളെ മുതലെടുത്തിട്ട് ഉറപ്പുണ്ടൊരു കാര്യം. കാരണം വെച്ചാൽ എനിക്ക് എന്തായാലും സഹായിക്കൂല, ജിൽഷാനും സഹായിക്കൂല. ഇപ്പോഴത്തെ അവസ്ഥ കൊണ്ട് പ്രസവത്തിൻ്റെ ഡേറ്റും കാര്യങ്ങൾ കണ്ടും ഓനക്ക് സഹായിക്കൂല, എനിക്ക് സഹായിക്കും. അപ്പോൾ ഞങ്ങൾ വെഹിക്കിൾ പോലൊക്കെ സഹായി ഞങ്ങളിതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ ഒന്ന് ചിന്തിച്ചാൽ മതി. നമ്മളൊക്കെ പുത്തൻ കുപ്പായിട്ടിട്ട് പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി പെരുന്നാളിന് ഇറങ്ങുമ്പോൾ ആ കുപ്പ് പുതിയ കുപ്പായിട്ടിട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് എത്ര സന്തോഷം ഉണ്ടാവും, അവിടെ എത്ര എത്ര ആൾക്കാരുണ്ടാവും. രണ്ടാമത്തെ കാര്യം, നമ്മളൊക്കെ നല്ല ഫുഡും ഇറച്ചി മീനൊക്കെ ഇങ്ങനെ നക്കി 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 നമ്മൾ മറ്റേ കോമഡി പറഞ്ഞ നക്കി നക്കി കഴിച്ച് അതേപോലെ അതും കിട്ടാത്ത എത്ര ആൾക്കാരുണ്ട്.
അതും കൂടി കിട്ടാത്തവരുണ്ട്.
അതൊക്കെയാണ് കളിയാക്കിയതല്ല കേട്ടോ, നമ്മളെ കോമഡി ഉദാഹരണത്തിന് കയറ്റിയതാണ്. അതും കിട്ടാത്ത കിട്ടാത്ത എത്ര ആൾക്കാരുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് വയ്ക്കുന്നത് പോലെ ഒരു കൂട്ടാണെങ്കിൽ ഒരു കൂട്ട്, എല്ലാവർക്കും ഒരു ഫാമിലിക്ക് മൊത്തമാണെന്നില്ല, ഒരു കൂട്ട് ആ ഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ മാഷാ അല്ലാ, ഉപ്പില്ലാത്ത കുട്ടികൾക്ക് കൊടുക്കുമ്പോഴോ അതുപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ എന്ത് സന്തോഷമാക്കാനോ അല്ലേ. അപ്പോൾ നമ്മൾ കൊടുക്കുന്നതിൻ്റെ പങ്ക് നിങ്ങളുണ്ട്. ഇനി അവർക്കിപ്പോൾ നമ്മൾ മിനിമം ഒരു നിങ്ങൾ ഒരാൾക്കാർ സഹായിക്കുന്നല്ല, ഇപ്പോൾ പത്ത് ആൾക്കാർ സഹായിക്കാൻ വന്നെങ്കിൽ നമ്മളിപ്പോൾ ഒരു അമ്പത് കുടുംബത്തിന് അല്ലെങ്കിൽ പത്ത് കുടുംബത്തിന് സഹായിക്കാൻ പറ്റുമെങ്കിൽ ആ പത്ത് കുടുംബം നമ്മൾ ഓരോ ദുബായിൽ നമ്മളുണ്ടാവും. ഒരുപാട് പ്രശ്നം ആൾക്കാരില്ല, അവർക്ക് ആ പ്രശ്നം അങ്ങനെ തീരും. ഇപ്പം എനിക്ക് ഇത്ര വലിയ സഹായിക്കാണ്ടായിട്ടൊന്നുമല്ല, എൻ്റെ കയ്യിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേ പാപ്പർ തന്നെയാണ്, ഇല്ല വെച്ച് സഹായിക്കാന്നുള്ളതാണ്. എനിക്ക് എന്തായാലും ഇത് ക്യാഷ് ഇറക്കാനേ വയ്യ. അപ്പോൾ അത് കാരണം കൊണ്ട് എന്ത് ചെയ്തുക്കണു, ഇല്ല ഇത്ര ഒരുപാട് ക്യാഷ് ഇറക്കാൻ വയ്യ. അപ്പോൾ എല്ലാ ആൾക്കാരെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, സഹായിക്കാനുള്ള പ്ലാനാ അല്ലേ റാഷേ?
അതെ.
അത്രയുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇൻഷാ അല്ലാ മറക്കരുത് കേട്ടോ. അപ്പോൾ വയ്ക്കുന്നത് പോലെ സഹായിക്കാൻ നോക്കുക. ഞാൻ എന്താ റാഷ് എനിക്ക് പറയാനുള്ളത്?
ഇനി സഹായിക്കാൻ പറ്റാത്തവരാണെങ്കിൽ അത് ഷെയർ ചെയ്യാം.
വീഡിയോ ഷെയർ ചെയ്യുക. ഇനിയിപ്പോൾ എത്ര ആയിട്ടാകുമ്പോൾ ഇതിൻ്റെ അടിയിൽ എന്തായാലും നിങ്ങൾ ഗൂഗിൾ പേ നമ്പർ അതുപോലെ തന്നെ അക്കൗണ്ട് നമ്പർ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചാൽ കൊടുക്കുക, എൻ്റെ ബയോയിൽ കൊടുക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ Safwan Vallapuzha അടിച്ചിട്ട് കഴിഞ്ഞാൽ അതിലും കാണാം. Safwan Vallapuzha അടിച്ചിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതിലും കാണാം. നമ്മളൊക്കെ ജിൽഷാദ് ഞാൻ വീഡിയോ ചെയ്തതിൻ്റെ ഇതുണ്ട്, ജിൽഷാൻ്റെ അക്കൗണ്ടിലുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ അങ്ങനെയൊക്കെ കാര്യങ്ങളല്ലേ.
അതെ.
അപ്പം എന്തായാലും വീട്ടിലേക്ക് നോമ്പറക്ക വന്നാൽ നോമ്പറക്കൻ്റെ വീഡിയോസ് കാണാൻ കണ്ടില്ലേ. അപ്പോൾ എന്തായാലും എന്തൊരു സംഭവം ഉണ്ടാക്കി, എന്താണ് പേര്, പപ്പ് പപ്പ എന്താ പൂഫു പൂഫു ഇങ്ങനെ വയറിനൊക്കെ ആ അസ്വസ്ഥത ഉണ്ടായില്ല, ഇന്ന് രാവിലെ മുതലേ ബാത്റൂമിലാ.
ഫൂഫു. ഫൂഫു. ആ പിന്നെ ഒന്നല്ല പോടുന്നു ആ ഉള്ള ഉള്ള ചമ്മന്തി മൊത്തം വാരി കൂട്ടിട്ട് അത്താഴത്തിന് വെച്ചിട്ട്.
അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ അല്ലേ. അപ്പോൾ നോമ്പൊക്കെ എങ്ങനെ എല്ലാവരും പോകണം, കുഴപ്പമൊന്നുമില്ലല്ലോ, റാത്തല്ല എല്ലാവർക്കും. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ എല്ലാവരും അതിൽ പങ്കെടുക്കാൻ നോക്കുക, എല്ലാവരും ഒത്തൊരുമയോടെ നിൽക്കാൻ നോക്കുക അല്ലേ.
അതെ.
നമ്മൾ നിൽക്കുന്ന പോലെ നിങ്ങളിപ്പോൾ ഞങ്ങൾ മാത്രമല്ല കേട്ടോ, അത് സഹായിച്ച എല്ലാവരും ഇപ്പം അന്നേരം കൂടെ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളവിടെ ആരും പാവപ്പെട്ടവരുണ്ടെങ്കിൽ പറഞ്ഞോളി, ഇൻഷാല്ലാ നമുക്ക് കൂടുതൽ പേരെ നോക്കാം. ഇനി ഉണ്ടല്ലോ സമയം ഉണ്ടല്ലോ. അപ്പോൾ ആകെ പതിനാറാം നോമ്പ്, എത്ര നോമ്പാണ്? പതിനഞ്ച് പതിനാറാമത്തെ പതിനാറാമത്തെ നോമ്പുള്ളൂ.
പതിനാറ്.
ഇനിയും പതിനാല് ദിവസമുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ സഹായിക്കാൻ വെക്കുന്നുണ്ട്, സഹായിക്കുക എല്ലാവരും അല്ലേ റാഷേ?
അതെ അതെ.
എന്നാലും പറയാൻ പറ്റി
ഇതൊക്കെ തന്നെ, പ്രത്യേകിച്ചൊന്നുമില്ല.
പ്രത്യേകിച്ചൊന്നുമില്ലല്ലേ,
അപ്പൊ എല്ലാവരും സഹായിക്കാം.
അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ നമ്മൾ ചെറിയ കുഞ്ഞ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവർക്കും അസ്സലാമു അലൈക്കും.
ബൈ. കഴിയോ?
അതേ, ഞാൻ പെരുന്നാളിന് ഡ്രസ്സ് എടുക്കണില്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പകരം പത്ത് കുട്ടികൾക്ക് കൊടുക്കുന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. മാഷാ അല്ലാ പത്ത് എന്നുള്ളത് പതിനഞ്ച് പേരായിട്ടുണ്ട് കേട്ടോ. എനിക്കൊരുപാട് സന്തോഷമായി. ആ പതിനഞ്ച് കുടുംബത്തിൻ്റെയും സന്തോഷം പുഞ്ചിരിയും കാണാൻ പറ്റിയല്ലോ, അൽഹംദുലില്ലാ. എനിക്ക് ഭയങ്കര ഹാപ്പി.
അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ അങ്ങനെ സെലക്ഷൻ കാര്യങ്ങൾ നോക്കിയത് വേറെ എവിടെ കേട്ടോ, Pattambi M X wedding centre എന്ന ഷോപ്പിലാട്ടോ. നമ്മളെ കൊപ്പ റോഡിലൊക്കെ ഷോപ്പാണ്. ഓരാണെങ്കിൽ ഫുൾ സപ്പോർട്ടും കാര്യങ്ങളും നമ്മൾ ചെയ്ത് തന്നിരുന്നു. ഒരുപാട് ഡ്രസ്സിന്റെ സെലക്ഷനും കാര്യങ്ങളും നമുക്ക് ഉണ്ടായിരുന്നു. ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളും തന്നു. പറ്റ മാഷാ പരമാവധി ഡിസ്കൗണ്ട് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ റാഹത്തായി. അതുപോലത്തെ സെലക്ഷൻ കാര്യങ്ങൾ നോക്കിയപ്പോൾ ഒരു മുഞ്ചത്തിനെ കണ്ടു. അത് മുഞ്ചത്തല്ല, പ്രതിമയാണ്. അപ്പൊ എന്തായാലും വേണ്ടില്ല, എന്തായാലും മാഷാ അങ്ങനെ കുറെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണക്കൂട്ടി ഡ്രസ്സ് മാക്സി കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ പേടി പേടിച്ചിട്ടോ, ബില്ല് കണ്ടപ്പോ നെട്ടൂന്ന് പേജ്. അങ്ങനെ ഈ കട ഇവിടെ മേടിച്ചാലോ എന്ന് ആലോചിച്ചു ഞാനും ബാധ ഇരുന്നിട്ട്. പക്ഷെ മാഷാ ബില്ല് കണ്ടപ്പോ ഒരുപാട് ഹാപ്പിയായി. പരമാവധി ഡിസ്കൗണ്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഹാപ്പിയാണ്. അപ്പൊ നമുക്ക് ഡ്രസ്സും ഫാമിലി കാര്യങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പറ്റണമെങ്കിൽ മറക്കണ്ട, നമ്മൾ എം എക്സ് കയറിക്കോ, ഒരു പേടിയും പേടിക്കണ്ട. അങ്ങനെ വിചാരിച്ച റേറ്റ് നമുക്ക് കിട്ടിക്കോട്ടോ. അപ്പൊ നമ്മൾ സഹായിച്ച എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട്.